ഈ കൽദായര് കുരിശിന്റെ വഴി വേണ്ട എന്ന് വയ്ക്കും, ജപമാല വേണ്ട എന്ന് വയ്ക്കും എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല, ആരും. ഇത് മാത്രമല്ല, ക്രൂശിത രൂപം അൾത്താരയിൽ മാറ്റി ക്ലാവ കുരിശ് വയ്ക്കുമെന്നും സക്രാരി എടുത്തു മാറ്റുമെന്നും ഒക്കെ പറയുമ്പോഴും ഇന്നും പലരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ അതേ നോക്കി, കാഞ്ഞിരപ്പള്ളിയിൽ ഇതേ അവിടെ അറിയിപ്പിറക്കിയിരിക്കുന്നു. എന്താണ്? വിയ സാക്ര അല്ലെങ്കിൽ കുരിശിന്റെ വഴി വേണ്ട എന്ന്. അതുമാത്രമല്ല, വിലാപയാത്ര ദുഃഖവെള്ളിയാഴ്ചയുടെ ദിവസം അത് വേണ്ട എന്ന്. അതുപോലെ തന്നെ പീഡാനുഭവ നാടകം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആ സർക്കുലറിൽ. പീഡാനുഭവ നാടകം വേണ്ട എന്നും. അതിന്റെ ഏറ്റവും പ്രസക്തമായത് ഇതാണ്. ഏറ്റവും പ്രസക്തമായത് ഈ കുരിശിന്റെ വഴി വേണ്ട എന്ന് വെക്കുന്നതാണ്. നമ്മുടെ അവിടെയൊക്കെ എറണാകുളം ഭാഗങ്ങളിൽ കുരിശിന്റെ വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ശരിക്ക് പ്രാർത്ഥിക്കാനും ശരിക്ക് ധ്യാനിക്കാനും ശരിക്ക് അനുതപിക്കാനുമുള്ള ഒരവസരമാണ് ഈ കുരിശിന്റെ വഴി. മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ, ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഗാനങ്ങൾ, അതോടുകൂടി പ്രാർത്ഥന, എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് അത്രയ്ക്ക് ഇൻറ്റൻസായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ചിന്തിച്ച് അനുതപിക്കാനുള്ള നല്ലൊരു അവസരമാണ് അത്, ഈ വിയ സാക്ര എന്ന് പറയുന്നത്. Very important. Now ഇപ്പോൾ ഈ നഗരി കാണിക്കലല്ലെന്നുണ്ടെങ്കിൽ ഈ പീഡാനുഭവ നാടകം എന്ന് പറയുന്നതിന് ഞാൻ അദ്ദേഹത്തോട് സ്വല്പം യോജിക്കാതിരിക്കുന്നില്ല. കാരണം ഈ പീഡാനുഭവ വായന എന്ന് പറയുന്ന ഒരു ചെറിയ നാടകം തന്നെയാണ്. അതും ഒരു ബാഡ് നാടകം. ഒരാൾ അവന്റെ ഭാഗം, ഒരാൾ പീലാത്തോസിന്റെ ഭാഗം, ഒരാൾ മറ്റവന്റെ ഭാഗം, അതൊക്കെ വെറും ചീപ്പ്. അതൊന്നും ആരാധനക്രമത്തിന്റെ ഭാഗമല്ല. കുരിശിന്റെ വഴി വിയ സാക്ര, വിശുദ്ധ കുരിശിന്റെ വഴി വേണ്ട എന്ന് വയ്ക്കുന്നത് ഈ പാല ഈ കാഞ്ഞിരപ്പള്ളി ബിഷപ്പിന്റെ ജോസ് പുളിക്കൻ വടവർ അദ്ദേഹത്തിന്റെ തോന്നിയാവസത്തരമാണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ കേട്ടോ, ഏകീകരണം വേണം നമ്മുടെ തിരുക്കർമ്മങ്ങളിൽ, പ്രത്യേകിച്ചും കുർബാനയിൽ ഏകീകരണം വേണമെന്ന് മുറവിളി കൂട്ടുന്നു എറണാകുളത്തൊരു കൂട്ടർ. അതേ സമയത്ത് തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ ഈ ഏകീകരണത്തിൽ നിന്ന് വീണ്ടും വീണ്ടും വിഘടിച്ച് തിരിഞ്ഞു പോവുകയാണ് കാഞ്ഞിരപ്പള്ളിക്കാർ. ഓക്കെ, അവിടെ വിയാസാക്ര വേണ്ട എന്ന് പറയുന്നു. ഇനിയിപ്പോൾ അടുത്ത പടി എറണാകുളത്തും വിയാസാക്ര പാടില്ല എന്നല്ലേ ഇവന്മാർ ആവശ്യപ്പെടാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. കാഞ്ഞിരപ്പള്ളിക്കാരുടെ തലകുത്തി കുർബാന ഇവിടെ അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. അത് നേടിക്കഴിഞ്ഞാൽ അടുത്ത് വരാൻ പോകുന്ന ഈ വിയാസാക്ര ഇവിടെ നിർത്തലാക്കണമെന്നുള്ള ഡിമാൻഡാണ്. അതുപോലെ കൊന്ത നിർത്തലാക്കണം, ഇപ്പോൾ വരും അവിടെ കൊന്ത, അല്ലെങ്കിൽ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് പുത്രനെ എടുത്ത് കളയുക. ഇങ്ങനെ എല്ലാ തോന്നിയാസവും എല്ലാ ഭിന്നതയും അവരാണ് ഈ തെക്കെന്നുള്ള രൂപക്കാരാണ് ചെയ്തു കൂട്ടുന്നത്. അവരതവിടെ ചെയ്ത് ഒപ്പിച്ചിട്ട് അത് എറണാകുളത്തുകാരെ കൊണ്ടും മറ്റു വടക്കൻ രൂപതക്കാരെ കൊണ്ടും അത് അനുസരിപ്പിക്കാനായിട്ടുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഇതും ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ? ഇത് ഈ തെക്കന്മാരൊരു തോന്നിവാസമല്ലേ? ഓക്കെ, അപ്പോൾ ഈ മാർത്തട്ടിൽ നമ്മുടെ സഭാ നേതൃത്വവും എന്തുകൊണ്ട് ഈ തോന്നിവാസക്കാരെ ആദ്യം നിലയ്ക്ക് നിർത്തുന്നില്ല?
അവരുടെ തോന്നിവാസ കുർബാനകളും തോന്നിവാസ ചടങ്ങുകളും തോന്നിവാസ തിരുക്കർമ്മങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളും നിർത്തിയിട്ട് അവിടെ ഒരു ഏകീകൃതം കൊണ്ടുവന്നിട്ട് പോരെ എറണാകുളത്ത് വന്ന് ഏകീകൃതം പ്രസംഗിക്കാനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ഏകീകൃതം എറണാകുളത്ത് നടപ്പിലാക്കാനായിട്ട് എങ്ങനെയാണ് നോക്കുമ്പോഴത്തേക്കും അവരവിടെ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എനിവേ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സഭ വെറുതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ മാതിരി ഓരോ മെത്രാന്മാർക്കും തോന്നിയവാസമാണ് അവർ ചെയ്യണത്. പാലാ മെത്രാൻ ഒന്ന് ചെയ്യുന്നു, ചങ്ങനാശ്ശേരി മെത്രാൻ ഒന്ന് ചെയ്യുന്നു. ഈ തറയിലൊക്കെ വലിയ വായിലങ്ങ് പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ എന്താ മഹാൻ വരാൽ തോമ. എൽസിയുടെ 3 കോടി മൂഞ്ചിച്ചു എടുത്തിട്ട് അതിനെപ്പറ്റിയൊന്നും അദ്ദേഹത്തിന് പറയണ്ട, ആർക്കും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ട. എന്നിട്ടും മനുഷ്യന്റെ മുഖത്ത് നോക്കി ഈ വേദം പ്രസംഗിക്കാനുള്ള ആ തൊലിക്കട്ടി ഉണ്ടല്ലോ, അത് നമ്മുടെ ബിഷപ്പുമാർക്ക് മാത്രമേ ഉള്ളൂ. സാധാരണക്കാർക്കൊന്നും അതുപോലത്തെ തൊലിക്കട്ടി നോക്കിയിട്ടില്ല. വേദം പ്രസംഗിക്കുന്നു. എന്ത് മോറൽ സ്റ്റാൻഡിങ് ഉണ്ട്? എന്ത് മോറൽ സ്റ്റാൻഡിങ് ഉണ്ട്? വിധവയുടെ വെള്ളിക്കാശ് മോഷ്ടിച്ച് ഇതിനേക്കാളൊക്കെ ഇവർക്ക് കവം നിന്ന് ജീവിക്കാമായിരുന്നു ഈ തറയിൽ നിന്ന് 3 കോടി രൂപ പറ്റിച്ചെടുത്തിട്ട് എന്നിട്ട് പ്രസംഗിക്കുന്നത്. അതുപോലെ തന്നെ വൈദികർക്കെതിരെ, അൽമായർക്കെതിരെ മർദ്ദനമുറകളും പോലീസ് മുറകളും കാശ് കൊടുത്ത് അഴിച്ചു വിട്ടതിന് ശേഷം അവർ കരയുന്നു വടക്കേന്ത്യയിലെ പറ്റി, മിഷണറിമാരെ പറ്റി, മിഷണറിമാർക്ക് അടികൊണ്ടതിനെ പറ്റി, അവിടെ ഓശാന പ്രദർശനം നടത്താനായിട്ട് അനുവദിക്കാതിരുന്നതിനെക്കുറിച്ച്. ഇവിടെ പള്ളിയിൽ കുർബാന അനുവദിക്കാത്തതിന് ആർക്കും യാതൊരു വിഷമവുമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബസിലിക്കായിൽ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും തിരുക്കർമ്മങ്ങളും നടത്താനായിട്ടുള്ള അനുമതി നിഷേധിച്ച് ജനങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയതിന്, തടസ്സപ്പെടുത്തിയതിന് ആർക്കും ഒരു ദണ്ണവുമില്ല. വടക്കേ ഇന്ത്യയിലും ഒഡീഷയിലും മണിപ്പൂരിലൊക്കെ നടന്ന സംഗതികൾക്ക് മാത്രമേ ഇവർക്ക് വിഷമമുള്ളൂ. നമ്മൾ ജനങ്ങളിത് മനസ്സിലാക്കണം. ഇവരുടെ ഈ ഇരട്ടത്താപ്പ് നയം, ഈ ഹിപ്പോക്രസി നമ്മൾ മനസ്സിലാക്കണം. Thank you very much.